മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നടി arya. dream catcher arya എന്ന പേരിൽ മലയാളികളുടെ മുന്നിൽ വളരെയധികം പ്രശസ്തയായ താരമാണ് arya. അതുകൊണ്ട് തന്നെ എന്ത് വാർത്ത വന്നാലും പ്രേക്ഷകരുടെ ഇടയിൽ ആര്യയുടെ വാർത്തകൾ പ്രത്യേകം പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. അക്കൂട്ടത്തിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പഴയ കാമുകന്റെ ഒരു വാർത്ത. അതിനു പിന്നാലെ ഇതാ വീണ്ടും തന്റെ ഭർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രവുമായി arya എത്തിയിരിക്കുകയാണ്. ആര്യയുടെ രണ്ടാം വിവാഹം കഴിഞ്ഞു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നതെങ്കിലും ഇത് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ പല താരങ്ങളും ഇടുന്ന ചിത്രമാണെന്നും ഇത് രണ്ടാം വിവാഹമല്ല എന്നൊരു വാർത്ത കൂടി ഇതിന് പിന്നാലെ വരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിലായിരുന്നു നടി arya അനിലിന്റെ ശരിക്കുമുള്ള വിവാഹം നടന്നത്. വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത്താണ് വിവാഹം ചെയ്തത്. ഇപ്പോഴിതാ മുരുകന്റെ മുന്നിൽ വെച്ച് വീണ്ടും വിവാഹിതയായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് നടി എത്തിയിരിക്കുകയാണ്. മിനിസ്ക്രീൻ പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ arya anil ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് വിവാഹിതയായത്. ആഘോഷമായി നടന്ന വിവാഹത്തിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം നടി നിരന്തരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി അതേയാളെ വിവാഹം ചെയ്ത് സന്തോഷത്തോടെ വാർത്തയാണ് arya ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. വളരെ ലളിതമായി നടന്ന ചടങ്ങായിരുന്നു അത്. വധൂവരന്മാരെ തുളസിമാലയിട്ട് നിൽക്കുന്ന ഫോട്ടോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം വലിയൊരു പ്രശ്നത്തെ നടിക്ക് അഭിമുഖീകരിക്കേണ്ടതായി വന്നിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറഞ്ഞ് മറ്റൊരാൾ രംഗത്ത് എത്തിയതോടെയാണ് പ്രശ്നം ആരംഭിച്ചത്. എന്നാൽ അത് വർഷങ്ങളായുള്ള കുടുംബ വഴക്കിന്റെ പേരിൽ നിന്ന് മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി പടച്ചുവിട്ടതാണെന്നാണ് arya ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഈ വിവാദങ്ങൾക്കിടയിലാണ് വീണ്ടും വിവാഹിതയായ ചിത്രം arya പങ്കുവച്ചത്. ആലപ്പുഴ ചേർത്തല സ്വദേശിയായ arya anil tik tok വീഡിയോകളിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. അതിനുശേഷം മോഡലിംഗിലൂടെ സജീവമായി. തുടർന്ന് പരസ്യ ചിത്രങ്ങളിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തുകയായിരുന്നു. നർത്തകിയായ arya ബാംഗ്ലൂർ ഹിന്ദുസ്ഥാൻ ഏവിയേഷനിൽ നിന്ന് ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയതാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന മുറ്റത്തെ മുല്ല എന്ന സീരിയലിലൂടെയാണ് arya ശ്രദ്ധിക്കപ്പെട്ടത്. സീരിയലിലൂടെ കുശുമ്പും കുന്നായ്മയും നാട്ടുമ്പുറത്തുകാരിയായ ഭാര്യയായിട്ടായിരുന്നു arya എത്തിയത്. അശ്വതി എന്നായിരുന്നു ആ കഥാപാത്രത്തിന്റെ പേര്. അതിനുശേഷം സ്വയംവരം എന്ന സീരിയലും ചെയ്തിരുന്നു. ഇതോടെ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ താരത്തിന് വേഗം സാധിച്ചു. വിവാദങ്ങൾക്കിടയിലും arya anil വീണ്ടും വിവാഹിതയായ ചിത്രം പങ്കുവച്ചപ്പോഴായിരുന്നു പ്രേക്ഷകർക്ക് ഇതിനപ്പുറം മറുപടി ലഭിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞത്. ഈ ഇടയ്ക്ക് കൂടി ആര്യയുടെ പിറന്നാളായിരുന്നു. പിറന്നാൾ ദിവസം ഭർത്താവ് ശരത്ത് പങ്കുവച്ച ചിത്രവും പ്രേക്ഷകർ ഇരുകൈ നീട്ടി തന്നെ സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വാർത്ത. വാർത്തകൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ആര്യയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ന്യായീകരണങ്ങളൊന്നും വന്നിട്ടില്ല. ആകെ വന്ന ഒരൊറ്റ കുറിപ്പ് എന്ന് പറയുന്നത് തൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു എന്നാണ്. അതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മുൻ കാമുകൻ എന്നറിയപ്പെടുന്ന യുവാവ് തന്നെ രംഗത്തെത്തിയിരുന്നു. ആര്യയുമായി പ്രണയമായിരുന്നുവെന്നും വിവാഹം ചെയ്യുമെന്ന് കരുതി തന്നെയാണ് ഇതെല്ലാം ചെയ്തതെങ്കിലും വിവാഹം മറ്റൊരു ചെറുപ്പക്കാരനുമായി ഉറപ്പിച്ചതിന്റെ പേരിൽ തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം വേണമെന്നായിരുന്നു ആ യുവാവിന്റെ ആവശ്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.